നമ്മുടെ കുട്ടികളൊക്കെ, പെൺകുട്ടികളൊക്കെ റീൽസിന്റെ പിന്നാലെയാണ്. റീൽസ് കളിച്ച് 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 ഇപ്പൊ ലാസ്റ്റ് എത്തിയിരിക്കുന്നത് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചത്താണ്. ബാക്കിയൊക്കെ കഴിഞ്ഞു, എ ആർ റഹ്മാനും കഴിഞ്ഞു, ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇതാണ് വഹശി എന്ന് പറയുന്ന മനുഷ്യൻ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കുത്തി കരൾ പുറത്തെടുത്തപ്പോ അത്രയും വേദന ഹംസ റളിയല്ലാഹു അൻഹു ഉണ്ടായി കാണില്ല. നമ്മളെ താത്തമാര് കുത്തുന്ന ഈ കുത്തിന്റെ വേദന അത്ര ആ വേദന ഉണ്ടാവൂല. എന്തൊരു സങ്കടമാണ്. ആ പാട്ടിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നൊന്നും എന്നോട് ചോദിക്കരുത്. ഹംസ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്ന ഒരു പാട്ടല്ലേ, അതിൽ സഹോദരിമാരൊരു പ്രത്യേക രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ച് വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയാസ് ഇങ്ങനെ അങ്ങോട്ട് കുലുക്കന്നെ. അള്ളാഹുവേ, ഉസ്താദുമാരിയ്ക്കുമ്പോൾ പറയുന്നതിന് എനിക്കൊരു പരിധിയുണ്ട്. ഞാനങ്ങനെ പരിധി നോക്കുന്ന ആളല്ല നിങ്ങൾക്കറിയാം. എന്നാലും ഇപ്പൊ അടുത്ത സമയത്ത് അങ്ങനെ പരിധി തുടങ്ങിയെന്ന് മനസ്സിലായിക്കൂടെ. സങ്കടകരമാണ് പ്രിയപ്പെട്ടവരെ, സങ്കടകരം, വളരെ മോശം. അതിന് നമ്മുടെ പ്രിയപ്പെട്ട ഇതര മതത്തിലെ കുറെ സഹോദരങ്ങളുണ്ട് ഇവിടെ. അവരുടെ നെഞ്ചിൽ തീക്കനൽ വാരിയിട്ടുകൊണ്ട് അടുത്തത് അടുത്തത് അതായത് അവരെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന, വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലേക്ക് എത്താണ്. ഹംസ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അങ്ങനെ പാടിയപ്പോൾ അവർക്കൊരു സങ്കടം വേണ്ടാന്ന് കരുതി അവരുടെ ദൈവത്തെക്കുറിച്ച് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾക്കെന്നും മുത്തപ്പനെന്നും ഒരു ഈശ്വരനല്ലേ, എന്നും കാവലായൊന്ന മുത്തപ്പനെന്നും ഒരു ഈശ്വരനല്ലേ, പാർവതിക്ക് പ്രാണനായി വന്ന മുത്തേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആടുകയാണ്. നമ്മൾ അവരുടെ ദൈവത്തെ നമ്മൾ എന്തിനാണ് നമ്മൾ അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരും അതിനെ കൂട്ടി നിൽക്കരുത് പ്രിയപ്പെട്ടവർ. എന്തിനാണ് നമ്മൾ അവരെ പരിഹസിക്കുന്നത്? നമുക്ക് ദൈവങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് കളിക്കാനുള്ളതാണോ? നമുക്ക് തട്ടിക്കളിക്കാനുള്ളതാണോ? നമുക്ക് ഡാൻസ് കളിക്കാനുള്ളതാണോ? അവരുടെ വേദപുരാണങ്ങളിൽ അവർക്ക് കളിക്കാനുള്ള പാട്ടുണ്ട്, കളിക്കാനുള്ള ഡാൻസ് ഉണ്ട്, നൃത്തമുണ്ട്, ആട്ടമുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തോട്ടെ. ഇത് സിനിമാ ടിക്കിലെ ഒരു പ്രത്യേക കോമാളിത്തരം ആക്ഷൻ വെച്ചിട്ട് ദൈവങ്ങളുടെ പേര് പറഞ്ഞങ്ങനെ കുത്തിമറിയുമ്പോ ഒരു യഥാർത്ഥ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നെഞ്ചിൽ തീർച്ചയായിട്ടും ഒരു നീറ്റലുണ്ടാവും. ഇനിയിപ്പോ ഇത് പറയുമ്പോ ചിലപ്പോ അടുത്ത വേറെ ഏതെങ്കിലും ഒക്കെ, ഇപ്പൊ അങ്ങനെയാണല്ലോ ട്രെൻഡ്. സിനിമയ്ക്കകത്തൊരു മാപ്പിളപ്പാട്ടില്ലെങ്കിൽ ആ സിനിമയ്ക്ക് ഒരു സുഖമില്ലാത്ത പോലെ ഏതെങ്കിലും ഒരു പഴഞ്ചൻ നല്ല കഴിവുള്ള പഴയകാലത്തെ നല്ല ബുദ്ധിമാന്മാരായ കഴിവുള്ള ആ പിന്നെ അവർ ചെയ്തു വെച്ചിരിക്കുന്ന ആ ടൂണ് ആ പാട്ടൊക്കെ എടുത്ത് സിനിമയിലും കൊണ്ട് കയറ്റുമ്പോൾ സിനിമയിലേക്ക് ഒരു ശ്രദ്ധ ആളുകളെ കൊണ്ടുവരാൻ കുറച്ചുകൂടെ കഴിയും. അതാണ് ഇപ്പോഴത്തെ പുതിയ ചില കോമാളി വേഷങ്ങളുടെ ട്രെൻഡ്. അപ്പൊ അതുപോലെ ഇതുപോലെ ഹംസ റളിയല്ലാഹു അൻഹു ആണെങ്കിലും മുത്തപ്പനാണെങ്കിലും ശ്രീകൃഷ്ണനാണെങ്കിലും ഭഗവാനാണെങ്കിലും കർണനാണെങ്കിലും ദുര്യോധനനാണെങ്കിലും അവരൊക്കെ ഇങ്ങനെ എടുത്തിട്ടിട്ട് അങ്ങനെ തുള്ളുക. ഹംസ റളിയല്ലാഹു അൻഹു കഴിഞ്ഞാൽ അലി റളിയല്ലാഹു അൻഹു വരുന്നു. അവർ കഴിഞ്ഞാൽ അടുത്ത ഖദീജ ബീവി. കുറെ കാലം സിനിമയിൽ നമ്മൾ കണ്ടില്ലേ, മാണിക്യമലരായ പൂവ് എന്തൊക്കെയായിരുന്നു, അതുപോലെ ഒരു പൂവില്ലായിരുന്നു, ഒരു കായുമില്ലായിരുന്നു. സിനിമയിൽ അത് വന്നപ്പോ പിന്നെ താത്താക്ക് പൂവായി കായി. ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മൾ അങ്ങനെ ഇതിന്റെ പിന്നാലെ ഇങ്ങനെ പോവാണ്. നമ്മൾ ആലോചിക്കണം, നമ്മുടെ മക്കളൊന്നും ഇങ്ങനെ ഉറഞ്ഞു തുള്ളാൻ നമ്മൾ വിട്ടുകൊടുക്കരുത്. എത്ര പവിത്രമായ ശരീരത്തിന്റെ ഉടമയാണവർ, എത്രയോ അള്ളാഹുവിന്റെ പൊരുത്തം നേടേണ്ടവരാണവർ. എന്റെ മയ്യത്ത് പൊതിഞ്ഞു വെച്ചാൽ ആ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഭാവരൂപഭാവം പോലും അന്യപുരുഷന്മാരെ കാണിക്കരുതേ എന്ന് കരഞ്ഞുകൊണ്ട് വഫാത്തിന് മുമ്പ് മഹദിയായ ഫാത്തിമത്തു സുഹറാ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ ചരിത്രം അറിയുന്ന ഞാനും നിങ്ങളുമാണ്. നമുക്കിതൊക്കെയാണെന്ന് രസം, നമുക്കിതൊക്കെയാണെന്ന് താല്പര്യം. അതിനുവേണ്ടി വാദിക്കും.